ബ്രസീലിലെ പ്രിയ ഗ്രാൻഡേയിൽ നടന്ന അപകടത്തിൽ ആകാശത്ത് വെച്ച് തീ പിടിച്ച് നിലം പതിച്ച ഒരു ഹോട്ട് എയർ ബലൂണിന്റെ ദൃശ്യങ്ങളാണിത്. ഈ ഒരു അപകടം എങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നതിന് മുൻപേ ഹോട്ട് എയർ ബലൂൺ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ മതിയാകും. ഒരു പക്ഷിയെപ്പോലെ പറന്നുയരാൻ ഇതിനെ സഹായിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് വെറുമൊരു കാഴ്ചയല്ല, മനുഷ്യന്റെ പറക്കാനുള്ള സ്വപ്നങ്ങൾക്ക് ചിറകു നൽകിയ ഒരു വലിയ കണ്ടുപിടുത്തത്തിന്റെ കഥ കൂടിയാണ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിമൂന്ന്. ഫ്രാൻസിലെ മോൺഗോൾഫിയാർ സഹോദരങ്ങൾ നടത്തിയ ഒരു പരീക്ഷണം ലോകത്തെ അമ്പരപ്പിച്ചു. ഒരു വലിയ തുണിസഞ്ചിക്ക് താഴെ തീയിട്ട് അവർ അത് പറത്തി. ആദ്യമൊക്കെ ഒരു കോഴിയെയും താറാവിനെയും ആടിനെയും വെച്ചാണ് അവർ പരീക്ഷണം നടത്തിയത്. അവ പറന്നുയരുന്നത് കണ്ടപ്പോൾ ആർക്കും വിശ്വസിക്കാനായില്ല. ഇതിന് പിന്നിലെ ശാസ്ത്രം വളരെ ലളിതമാണ്. ആർക്കിമിഡീസ് തത്വം. ചൂടാകുമ്പോൾ വായു വികസിക്കുകയും സാന്ദ്രത കുറയുകയും ചെയ്യുന്നു. ചുറ്റുമുള്ള തണുത്ത വായുവിനേക്കാൾ ഭാരം കുറവായതിനാൽ ഈ ചൂടുള്ള വായു മുകളിലേക്ക് ഉയരുന്നു. ഹോട്ട് എയർ ബലൂണിന്റെ വലിയ കവറിനുള്ളിൽ ചൂടുള്ള വായു നിറയുമ്പോൾ അത് ബലൂണിനെ മുകളിലേക്ക് തള്ളുന്നു. അങ്ങനെ അത് പറക്കുന്നു. പ്രൊപ്പേൻ പോലുള്ള ഇന്ധനങ്ങൾ കത്തിച്ചാണ് ആധുനിക ബലൂണുകൾ വായു ചൂടാക്കുന്നത്. പൈലറ്റുമാർക്ക് ബർണർ നിയന്ത്രിച്ച് ബലൂണിന്റെ ഉയരം കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. കാറ്റിന്റെ ദിശയറിഞ്ഞ് ഉയരം ക്രമീകരിച്ച് ബലൂൺ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങുന്നു. എന്നാൽ ഈ യാത്രകൾക്ക് സുരക്ഷ വളരെ പ്രധാനമാണ്. കാലാവസ്ഥ പ്രവചനം, കാറ്റിന്റെ ദിശ, വേഗത എന്നിവ കൃത്യമായി പഠിച്ച ശേഷമാണ് ഓരോ യാത്രയും ആരംഭിക്കുന്നത്. പരിശീലനം ലഭിച്ച പൈലറ്റുമാർക്ക് മാത്രമേ ഇത് പറത്താൻ അനുമതിയുള്ളൂ. കൂടാതെ ബലൂണിന്റെ എല്ലാ ഭാഗങ്ങളും യാത്രയ്ക്ക് മുൻപ് കർശനമായി പരിശോധിക്കുകയും ചെയ്യും. ബ്രസീലിൽ നടന്ന അപകടത്തിന് കാരണമായി വിദഗ്ധർ പറയുന്നത് കൃത്യമായ പരിശീലനം ലഭിക്കാത്ത വ്യക്തികളായാലോ ബലൂണിന്റെ കാലപ്പഴക്കമോ ആകാം കാരണമെന്നാണ്.